ആയിഷ റളിയല്ലാഹു അൻഹയോട് നബിയുടെ സ്വഭാവത്തെപ്പറ്റി ചോദിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തത് കാന ഖുലുഖുൽ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം പരിശുദ്ധ ഖുർആനായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ട്. അതിന്റെ ജീവിക്കുന്ന ഒരു പ്രതിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാൻ കഴിയും. ഇനി അനസ് ബിൻ മാലിക് നബി തിരുമേനിയുടെ കൂടെ ജീവിച്ച ആളാണ്. പത്ത് വർഷം ഞാൻ നബി തിരുമേനിയുടെ കൂടെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആ കാലയളവിൽ ഒരിക്കൽ പോലും എന്നെ അവിടെ നിന്ന് എന്നോട് ഛേ എന്നൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഞാനൊരു കാര്യം ചെയ്തെന്തിനാ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തുകൂടായിരുന്നു എന്ന് ആക്ഷേപിച്ചിട്ടില്ല. അല്ലെ ചെയ്യാതിരുന്നിട്ട് അതെന്തേ ചെയ്യാതിരുന്നത് എന്നൊന്നും ആക്ഷേപിച്ചിട്ടില്ല. അപ്പോൾ ഇത് പിൽക്കാലത്ത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് കരയുകയാണ്. ഇങ്ങനെ നബി തിരുമേനി ഏറ്റവും അടുത്തറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അദ്ദേഹം മക്കയിൽ അടിമയായി വന്ന ആളായിരുന്നു. അങ്ങനെ നബി തിരുമേനിയുടെ അടുത്ത് അവരെത്തുന്നത്. പിന്നെ നബിയുടെ കൂടെയാണ് താമസം. കുറേ വർഷങ്ങൾക്ക് ശേഷം സെയ്ദിന്റെ പിതാവും അതുപോലെ പിതാവിന്റെ സഹോദരനൊക്കെ അദ്ദേഹത്തെ തേടി വന്നു. ആരോ പറഞ്ഞു മക്കയിലുണ്ട് നിങ്ങളുടെ മകൻ, ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അവർ നാട്ടിൽ നിന്ന് മകനെ കൊണ്ടുപോകാൻ വന്നതാണ്. ഈ അവസരം അവർ നബി തിരുമേനിയുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ മോനാണ്, ഞങ്ങൾക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പം സെയ്ദ് റളിയല്ലാഹു അൻഹു അവർക്ക് കൊടുത്ത മറുപടി, എന്റെ വാപ്പയും എന്റെ എളാപ്പയും ഒക്കെ ഇദ്ദേഹമാണ്, ഞാൻ ഇദ്ദേഹത്തെ വിട്ട് എങ്ങോട്ടും വരുന്നില്ല എന്നാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നബി തിരുമേനിയുടെ സ്വഭാവം നമുക്ക് അളക്കാൻ പറ്റൂല. പരിശുദ്ധ ഖുർആൻ തന്നെ വൈന്നക ലഅലാ ഖുലുഖിൻ അദീം, താങ്കൾ അത്യുത്തമ സ്വഭാവത്തിന്റെ ഉടമ തന്നെ എന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇങ്ങനെ നബി തിരുമേനിയോട് ഏറ്റവും അടുത്തവർക്ക് ഏറ്റവും മതിപ്പ്. ഇന്ന് പല മഹാന്മാരെ പറ്റി നമ്മൾ പറഞ്ഞു കേൾക്കലുണ്ട്. ഒരു ലോകത്തൊക്കെ അറിയപ്പെട്ടവരാണെങ്കിലും അവരടുത്തറിയുന്നവർക്ക് അവരെ പറ്റി മതിപ്പില്ല. അവരുടെ ജീവിതം മോശമായത് കൊണ്ടാവില്ല പറയുന്നത്. അപ്പം ഇതിൽ നിന്ന് നൂറ് ശതമാനം റസൂൽ തിരുമേനി വ്യത്യസ്തനാണ്. ഉള്ളും പുറവും ഒരേപോലെ ശുദ്ധമായ ഹൃദയമുള്ള വ്യക്തിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും.